ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഇന്ന് രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ നീച്ചവും ചായയും അച്ചപ്പും കൂടിയും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കൊണ്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ട് കിണറ്റിൽ നിന്നാണ്, കുഴൽക്കിണറിൽ ബാക്കി വെള്ളമൊക്കെ ഉപയോഗിക്കും. അങ്ങനെ കുടിക്കാനുള്ള വെള്ളം കോരാൻ പോയതാണ് കേട്ടോ. നല്ല അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല താഴ്ചയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചിങ്ങനെ കയറി കയറി വന്നിട്ടുണ്ട് വെള്ളം. അങ്ങനെ വെള്ളമെല്ലാം കയറി മക്കൾക്ക് സ്കൂളിലെ ദിവസമാണ് ഇന്ന് കേട്ടോ. വെള്ളം കോരി വെച്ചിട്ട് വേണം തിളപ്പിക്കാൻ. ചൂടുവെള്ളം, ചുക്കുവെള്ളമാണ് തിളപ്പിച്ചാക്കാറ്. അങ്ങനെ ഞാൻ വെള്ളം കോരി വന്നിട്ട് വേഗം മക്കൾക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. ഇതൊരു മിക്സ് ആയുർവേദ പൊടിയാണ്, എല്ലാം ഉണ്ട് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ തിളച്ച് കഴിഞ്ഞാൽ. അങ്ങനെ കുടിക്കണ വെള്ളമെല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കോവക്ക ഉപ്പേരി ആക്കുകയാണ്. ചോറിനുള്ളത് ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ തന്നെ. പൊന്നു റൈസാണ്, അത് വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവക്ക ഉപ്പേരിയാണ് കേട്ടോ ആക്കണത്. ഉച്ചക്ക് ഉപ്പേരി. മഴക്കാലമായ പുറത്ത് നോക്കിയാൽ നല്ല കാറ്റും മഴയാണ് കേട്ടോ. നല്ല മഴയാണ്, നല്ല സൗണ്ടും ഉണ്ട്. എനിക്ക് കിച്ചണിൽ നിൽക്കാൻ തന്നെ വയ്ക്കണില്ല കേട്ടോ. അങ്ങനെ ആ സൗണ്ടും കേട്ടിട്ടാണ് ഞാൻ അവിടെ കുക്ക് ചെയ്യണത് കേട്ടോ. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒരാളിതാ താഴെ ഇരുന്ന് തന്നെ എന്തോ മാതിരി നോക്കുക, ഒന്നും കിട്ടാനിട്ടാണ് കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോട്ടം. അപ്പം അതിന് കുറച്ച് ഞാൻ നൂൽപുട്ട ഉണ്ടാക്കിയിരുന്നു, അതിന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ.
നമ്മുടെ നൂൽപുട്ടാട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അത് പറയാൻ മറന്നു. നൂൽപുട്ടും പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തൊന്ന് കുക്കറിലിട്ടു കേട്ടോ. ഒന്ന് എന്താ കറിയായിട്ടല്ല, കുറച്ച് ഗ്രേവി ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് അടി പിടിച്ചു, എങ്കിലും എന്താ പറയുക കാര്യമായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്ത്. ചോറിന് കറിയായിട്ട് രസമാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ബീഫുണ്ടല്ലോ, കോവക്ക ഉപ്പേരിയായി. രാവിലെ എട്ടരയാകുമ്പോഴത്തേനും ഫുഡെല്ലാം ആയിട്ടോ. പിന്നെ ഉള്ളത് നമ്മൾ വീട് നനക്കാൻ പോയതാണ്. വീട്ടിൽ കിച്ചണിൽ സ്ലാബ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് നനക്കാൻ പോയതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇതിട്ടിട്ട്. അപ്പോൾ പോകുമ്പോൾ എടുത്ത കുഞ്ഞു വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എന്താ പറയുക, കുറച്ച് വയറിങ് തേപ്പ് അങ്ങനെയൊക്കെ എവിടം വരെയൊക്കെ എത്തിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതും കൂടി നനച്ച് കഴിഞ്ഞാൽ രാവിലത്തെ അത്യാവശ്യ തിരക്കുകളൊക്കെ എൻ്റെ കഴിയും കേട്ടോ. ഇത് റൂമിൽ മൂന്ന് കള്ളി ജനൽ റൂമുമാണ് കേട്ടോ. ഇവിടെ കബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ രാവിലത്തെ ഉച്ചക്കത്തെയും ഫുഡും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ചൊന്ന് കിടന്നുറങ്ങി കേട്ടോ. നാല് മണി ആയപ്പോൾ ഇക്ക കുറച്ച് സമൂസ മയോണൈസും ഒക്കെ കൊണ്ടുവന്നിരുന്നു, അതും ചായയും കൂടിയും കുടിച്ചു കേട്ടോ. അങ്ങനെ വൈകിട്ട് നമ്മൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷം വീടൊന്ന് നനക്കാനും പോയി. ഒപ്പം തന്നെ നമ്മളെ പാടത്തൊക്കെ വെള്ളം കയറിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അതും കൂടി കാണാൻ പോയിട്ടോ. നമ്മൾ ഒരു പാടം സൈഡാണ്, നല്ല പാടമല്ല, എന്നാലും പാടത്ത് അടുത്ത് പാടം അടുത്താണ് കേട്ടോ വീട്. ഇപ്പോൾ രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ അത്യാവശ്യം തോട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. മക്കളതൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ഇതിനെ ആളുകളൊക്കെ നടന്നു പോണ വഴിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളം നിറഞ്ഞിട്ട് ഒഴുകി വരുന്ന വെള്ളമാണ്. അത്യാവശ്യം ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ അധികം അറിയില്ല, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ വരമ്പൊക്കെ പൊട്ടിയിട്ട് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ആദ്യമൊക്കെ മീനുകൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ടൈം ആവണേ ഉള്ളൂ, രണ്ട് മഴയല്ലേ പെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാ കുട്ടികൾ കലക്കി അതൊക്കെ കുളം തോണ്ടിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, അതൊക്കെ കലക്ക വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ നമ്മൾ വീട്ടിലേക്കും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. ഇഷ്ടമായ എല്ലാവരിലേക്കും സബും ചെയ്യാൻ മറക്കല്ലേ.